Hello guys, welcome to AniDreamie's channel. അപ്പോൾ ഇന്ന് നമ്മൾ വെള്ളക്കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ മണ്ണ് നിറച്ചിട്ട് ചെടികളെ എങ്ങനെ പിടിപ്പിക്കാന്നുള്ള വീഡിയോ ആണ് ഗൈസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നോക്കാം. ആദ്യം നമ്മൾ ഇതുപോലെ കുപ്പി എടുത്തിട്ട് നമ്മൾ കമ്പി ഇതുപോലെ ചൂടാക്കിയിട്ട് ഓട്ട ഉണ്ടാക്കി കൊടുക്കുക. ഹോൾസ് ഉണ്ടാക്കിയിട്ട് നൂൽക്കമ്പിയിലാണ് കേട്ടോ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ ഇത് ഞാനിതുപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കമ്പി കോർക്കുക കേട്ടോ. താഴെ നിന്ന് ഇങ്ങനെ കോർത്ത് വരണം. അപ്പോൾ നമ്മളിങ്ങനെ ഇതുപോലെ മേലോട്ട് ഇതതുപോലെ കിട്ടും. അപ്പോൾ നമ്മൾ അതിലേക്ക് മണ്ണ് നിറച്ചിട്ട് നമ്മളിങ്ങനെ കെട്ടി തൂക്കാം കേട്ടോ. അതിൽ ചെടികൾ നട്ടു കൊടുക്കാം. അപ്പോൾ അതേപോലെ ഞാൻ ഒരു ചാക്ക് കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതൊന്നും എടുത്ത് കളയാതെ വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഏതായാലും ഇതുപോലെ ഒരു ഐഡിയ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ് ഗൈസ്. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴാണ് എടുത്ത് ഇതുപോലെ ഞാൻ ചെയ്യണേ. അപ്പോൾ അങ്ങനെ മണ്ണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ചാണകപ്പൊടി, ചാരം എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഈ കുപ്പികളൊക്കെ കോർത്ത് വെച്ചിട്ടുണ്ടല്ലോ, നൂൽക്കമ്പി ഇട്ട് വെച്ചിരുന്ന കുപ്പിയിലൊക്കെ ഇതുപോലെ മണ്ണ് നിറച്ച് വെക്കാം. എന്നിട്ട് നമ്മൾ മുളക് ചെടിയാണ് നട്ടു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം തൊട്ടുള്ള വീഡിയോ ആണ് എടുത്തിരിക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. ഇപ്പോൾ കുപ്പിയിലൊക്കെ നമ്മൾ മണ്ണ് നിറച്ച് വെക്കാം. ഇതുപോലെ വെള്ളക്കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എടുത്ത് കളയാതെ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മളിത് മണ്ണ് നിറച്ചിട്ട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാം. വീട്ടുപയോഗത്തിനൊക്കെ എടുക്കാം ഗൈസ്. അപ്പോൾ ഞാൻ ഇതെല്ലാം മാറ്റി വെച്ചതാണ്. അപ്പോൾ ഏതായാലും നമുക്കിതിലെല്ലാം മണ്ണ് നിറച്ചെടുക്കാം. ഇതുപോലെ കുപ്പികളിലൊക്കെ മണ്ണ് നിറച്ചിട്ട് എല്ലാ കുപ്പികളും നിറച്ച് വെക്കാൻ നോക്കാം ഗൈസ്. കുപ്പിയിൽ നൂൽക്കമ്പി ഉള്ളത് കൊണ്ട് നമ്മൾ തടിയിൽ കെട്ടാൻ എളുപ്പമാണ്. എന്നിട്ട് നമുക്ക് ചെടികളൊക്കെ നട്ടു കൊടുക്കാം. ഞാൻ അതിനായിട്ട് രണ്ട് മുളയും സൈഡിൽ ഇങ്ങനെ ഇതുപോലെ വെച്ചിട്ട് രണ്ട് തടി കഷ്ണം വെച്ചിട്ട് കമ്പിയിൽ നല്ലോണം കെട്ടി കൊടുത്ത ശേഷം അതിനിങ്ങനെ കോർത്ത് കോർത്ത് നമ്മൾ നൂൽക്കമ്പി ഇട്ടിട്ടൊന്ന് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ല സ്ട്രോങ് ആയി നിന്നോളും ഗൈസ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം വെള്ളം മാത്രം ചെടി നട്ടിട്ട് വെള്ളം നല്ല രാവിലെ വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ചെടികളൊക്കെ നല്ലോണം വളരും. അപ്പോൾ ഇതാവുമ്പോൾ നമ്മൾ തക്കാളി ചെടിയൊക്കെ വെച്ച് കൊടുക്കുക. രണ്ട് സൈഡ് ഞാൻ ഹോൾസ് ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡ് തക്കാളി ചെടി ഇപ്പുറത്തെ സൈഡിലും വെച്ച് കൊടുക്കാവുന്നതാണ് തൂക്കിയിട്ടിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിരിക്കണേ. ഇത് കണ്ടില്ലേ, ഇതുപോലെ എല്ലാം ഞാൻ രണ്ട് മുള വെച്ച് കെട്ടിയിട്ട് ഇതിലൊക്കെ ഞാൻ തൂക്കിയിട്ടിട്ടുണ്ട് ഈ കുപ്പികൾ. അതിൽ ഞാൻ മണ്ണ് നിറച്ചിട്ട് മുളക് ചെടികളാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പുതിന, ചീര ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മല്ലി എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ എളുപ്പമാണ്, സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. രാവിലെ വൈകുന്നേരം മറക്കാതെ നമ്മൾ വെള്ളം തളിച്ച് കൊടുക്കണം. ഇതിൽ മുളക് തൈ നട്ടിട്ട് 2-3 ദിവസമായി കേട്ടോ. അപ്പോൾ അത് നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ചെടിച്ചട്ടിയൊക്കെ മേടിക്കണം ഗൈസ്. അത് പകുതി ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മണ്ണ് നിറച്ചിട്ട് ഇതുപോലെ നമ്മൾ വഴുതന, വെണ്ടയ്ക്ക, പിന്നെ കുറച്ച് ചെടികളൊക്കെ വെച്ച് വിടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ മണ്ണ് നിറച്ച് വെച്ചിരിക്കുകയാണ്. 2-3 പഴയ ഡ്രമ്മൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി വെച്ചിരുന്നു. അതൊക്കെ മുറിച്ച് ഞാനിതുപോലെ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെടികൾ നടാനാണ് കേട്ടോ. ഇതൊക്കെ ആദ്യം നട്ട ചെടികളാണ്. മുളക് ചെടി, ഇതൊക്കെ ചീരയൊക്കെ നല്ലോണം വന്നിട്ടുണ്ട് ഗൈസ്, കണ്ടില്ലേ? നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. ഒരു നേരം എടുക്കാനുള്ള ചീരയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കോവയ്ക്ക നട്ടിരുന്നു കേട്ടോ, അതും വന്നിട്ടുണ്ട്. പച്ചച്ചീരയൊക്കെ നല്ലതാണ് ഗൈസ്, ലേഡീസിന് എല്ലാവർക്കും കഴിക്കാം. അതിൻ്റെ ഇടയ്ക്ക് കോവയ്ക്ക് നട്ടിരുന്നു, അതും വന്നിട്ടുണ്ട്. പന്തലെടുത്ത് വിടണം. അത് പിന്നെ മേരയ്ക്ക, 2 മേരയ്ക്ക ഞാൻ നട്ടിരുന്നു കേട്ടോ, അതും വന്നിട്ടുണ്ട്. ഇതിന് 2-3 തരം പേരുണ്ട്. ഇതിന് മേരയ്ക്കാന്നും പറയും, പിന്നെ ഒരു പേര് ജൗ ജൗ കായെന്നും പറയും കേട്ടോ. അതാ ആ ചെടിയാണിത്. അതും വന്നിട്ടുണ്ട് കേട്ടോ. ബക്കറ്റിൽ ഞാൻ വെച്ച് കൊടുത്തിരിക്കണേ, അതും വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പന്തൽ ഒന്ന് എടുത്ത് വിടണം. അപ്പം അതിനുള്ള പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇതുപോലെ ഞാൻ ഇഞ്ചി, ഉള്ളി, പിന്നെ വെളുത്തുള്ളി എല്ലാം നട്ടുവിടാനായിട്ടാണ് മണ്ണ് നിറച്ച് വെച്ചിരിക്കണേ. കുറച്ച് വഴുതന അതൊക്കെ ഒന്ന് വെച്ച് വിടണം. കോവത്തൈയൊക്കെ നല്ലോണം വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ പന്തലെടുത്ത് വിടണം. ഇത് ആദ്യം നട്ട തക്കാളി ചെടിയും മത്തനുമാണ്. അതിൽ മല്ലിയൊക്കെ ഞാൻ അതിൽ വെതറി വിട്ടായിരുന്നു, അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ ആക്കിയിട്ടുണ്ട്, ഷോർട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ വലിയ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് നോക്കാം. തക്കാളി ചെടിയിൽ തക്കാളിയൊക്കെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മൾ ഇതുപോലെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടുപയോഗത്തിനൊക്കെ എടുക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇത് വാഷിംഗ് മെഷീൻ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന ലിക്വിഡിൻ്റെ ഡപ്പിയാണ്. അപ്പോൾ അത് ഞാൻ കാലിയായപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് മണ്ണ് നിറച്ച് വെച്ചിരിക്കുകയാണ് ഗൈസ്. അത് മറ്റേത് വെള്ളക്കാനാണ്, അതും കറുപ്പ്, അതിലും മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാത്തിലും നമ്മൾ തക്കാളി ചെടികളും വഴുതന, വെണ്ടയ്ക്ക എല്ലാം വെച്ച് പിടിപ്പിക്കണം. കുറച്ച് വിത്തൊക്കെ മേടിക്കണം ഗൈസ്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് വേണം ഇതൊക്കെ വെച്ച് വിടാൻ. അപ്പോൾ ഞാൻ മണ്ണ് നിറച്ചതായാലും വെക്കുകയാണെങ്കിൽ നമുക്ക് നടാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ ഗൈസ്, ഇത് പൈപ്പിൻ്റെ ബെൻഡാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രീ ആയി വെറുതെ കിടക്കായിരുന്നു. അപ്പോൾ അതിലും ഞാൻ മണ്ണ് നിറച്ചിട്ട് മുളക് ചെടിയാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. രണ്ട് സൈഡും വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പുറത്തെ സൈഡും വെച്ചിട്ടുണ്ട്, ഇപ്പുറത്തെ സൈഡും വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് കഴിഞ്ഞ് തക്കാളി ചെടിയും വെച്ച് പിടിപ്പിക്കുക ഇതുപോലെ.
ഈ ഇപ്പുറത്തെ സൈഡ് മൊത്തം ഞാൻ ഇതുപോലെ ചെറിയ കുപ്പിയിലാക്കിയിട്ട് മുളക് ചെടിയാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു കമ്പിയിലടിച്ച സ്റ്റാൻഡാണ്. ഡ്രമ്മൊക്കെ വെക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് വെച്ചതായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ സൈഡിലൊക്കെ ഇതുപോലെ കുപ്പികൾ തൂക്കിയിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചതാണ്. അപ്പോൾ അതിൽ മുളക് ചെടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഏണിയാണ് കേട്ടോ, ഒരു പഴയ ഏണിയായിരുന്നു. അപ്പോൾ അത് ഞാൻ സൈഡിൽ കൊണ്ടുവന്നിട്ട് കെട്ടിയിട്ട് ഇതുപോലെ നമുക്ക് കുപ്പികളൊക്കെ നൂൽക്കമ്പി ഇട്ട് കെട്ടി തൂക്കുകയാണെങ്കിൽ നമ്മൾ ചെടികൾ വെക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ് ഗൈസ്. ഇതൊക്കെ നമ്മൾ ഈ ടൈൽസ് ലിക്വിഡൊക്കെയാണ് തറ തുടയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡപ്പിയാണ്, അതൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാത്തിലും നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുപ്പി ഇതുപോലെ കിട്ടുകയാണെങ്കിലും നമ്മൾ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ടെറസിൽ ഇതുപോലെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ തറയിലൊക്കെ വെക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഇതുപോലെ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ നൂൽക്കമ്പി ഇട്ടിട്ട് കെട്ടി തൂക്കിയിട്ട് നമ്മൾ ചെടികൾ പിടിപ്പിക്കാം. അപ്പോൾ ഈ മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. പഴയ ഡ്രം ഉണ്ടായിരുന്നു ചെറുത്, അത് മണ്ണ് നിറച്ച് വെച്ചിരിക്കുകയാണ്. അതിൽ പയർ നട്ടു കൊടുക്കണം. ഈ കമ്പിൻ്റെ മേലെ നമ്മൾ പന്തലിട്ട് വിടാമല്ലോ അങ്ങനെ വിചാരിച്ചാണ് വെച്ചിരിക്കുന്നത് ഗൈസ്. നട്ടു കൊടുക്കണം. ചെടിച്ചട്ടികളൊക്കെ മീഷോന്ന് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ട് വേണം അതിൽ കുറച്ച് ചെടികളൊക്കെ പിടിപ്പിക്കാൻ. അപ്പോൾ താഴെ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ ഐഡിയ ചെയ്തിട്ടുണ്ട്. പഴയ ചട്ടികളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റിയിട്ട് ടെറസിൽ വെച്ചിട്ട് പുതിയതൊക്കെ ഫ്രണ്ടിൽ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് പച്ചക്കറികളും പിടിപ്പിക്കാം. വീട്ടുപയോഗത്തിന് പച്ചക്കറിയുമായി നമുക്ക് ഫ്രണ്ടിൽ കുറച്ച് പൂച്ചെടികളും വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Thank you.